കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയോടൊപ്പമുള്ളവർക്ക് സഭാ നേതൃത്വത്തിൽ നിന്നും നീതി നടപ്പിലാക്കി കിട്ടില്ല എന്ന് മാത്രമല്ല, കൊടിയ ചതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേജർ മാർത്തട്ടിൽ, മാർ പാംപ്ലാനി എന്നിവർ വിമതരുടെ സ്വരമായി ചട്ടുകമായും പ്രവർത്തിക്കുന്നത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. ഇന്നലെ വിമത വൈദികർ അരമനയിൽ അവരെ കണ്ടു മടങ്ങിയ ശേഷം തളിയൻ, പുന്നക്കൽ തുടങ്ങിയവർ നടത്തിയ പ്രസ്താവനകൾ തന്നെ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. സഭാതലവനെ ഒരു വിലയുമില്ലാതെ അവർ തന്നെ പറയും പോലെ ബഫൂൺ രീതിയിലും മാർ പാംപ്ലാനിയെ വലിയ പ്രാധാന്യത്തോടെയും പറഞ്ഞത് കണ്ടവർക്ക് മനസ്സിലായി കാണും. സ്ഥാനത്തിന് ഒരു മര്യാദയൊക്കെ കൊടുത്താൽ നന്നായിരുന്നു. മാത്രമല്ല, വിമതർ പോയത് എറണാകുളം ചന്തയിലേക്കല്ല, അരമനയിലേക്കാണ്. മെത്രാന്മാരെ കാണുമ്പോൾ സാമാന്യ മര്യാദയൊക്കെ വേണ്ടേ? ആ വീഡിയോയിൽ താഴെ കണ്ട കമന്റ് പോലെ ലോഹയെങ്കിലും ഇടാമായിരുന്നു. അതിനിപ്പോൾ തൊപ്പി പോയ പോലീസ് പോലെ സസ്പെൻഡ് ചെയ്തപ്പെട്ടവരാണല്ലോ വിമത നിയന്ത്രണം. ഇനി വിഷയത്തിലേക്ക് വരുമ്പോൾ കൂരിയയെ മാറ്റണമെന്നാണ് വിമതന്മാരുടെ പിടിവാശി. എന്നാൽ മാത്രമേ മുന്നോട്ട് ചർച്ചയ്ക്കുള്ളൂ എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ പറയുന്നത് എങ്ങനെ വിശ്വസിക്കും? മുൻപ് കർദിനാൾ ആലഞ്ചേരി പിതാവ് മാറിയാൽ അനുസരിക്കാമെന്ന് പറഞ്ഞു, പിന്നീട് ചതിച്ചവരല്ലേ നിങ്ങൾ? അന്ന് നിങ്ങളെ സഹായിക്കാൻ മുന്നിൽ നിന്ന് VATHICAN ഉറപ്പുകൊടുത്ത മെത്രാനല്ലേ നിങ്ങളുടെ മാർപ്പാമ്പ്ലാനി എന്ന് ആർക്കാണ് അറിയാത്തത്? കൂടുതൽ എന്തിനു പറയണം, പ്രസാദഗിരി പള്ളിയിൽ ബലിവേദിയിൽ തോട്ടുംപുറം അച്ഛനെ ആക്രമിച്ചിട്ട് അദ്ദേഹത്തെ ഇതുവരെ ഒന്ന് കാണാൻ പോലും തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഫാദർ ജെറിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തില്ലേ? ഇതിൽ നിന്നെല്ലാം ഇനിയും എന്ത് പ്രതീക്ഷയാണ് വേണ്ടത്? എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, വിമതപക്ഷത്ത് നിന്ന് പത്രസമ്മേളനം നടത്തി കുരിയ മാറിയാൽ ഞങ്ങൾ സഭയെ അനുസരിക്കാമെന്ന് പരസ്യമായ ഉറപ്പ് തരണം. മാത്രമല്ല, ഏകീകൃത കുർബാന നടപ്പിലാക്കാനുള്ള ബാധ്യത മാർ പാംപ്ലാനി കാണിക്കണം. അല്ലെങ്കിൽ പിള്ളേച്ചൻ പറ്റിച്ചു എന്ന് ജനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ കൂരിയ മാറിയാൽ സമ്മതിക്കാം എന്നുണ്ടെങ്കിൽ പക്ഷെ ഒരു കാര്യം മാത്രം ചെയ്യുക, വിമതരെ നിങ്ങൾ അതിരൂപതയിൽ ഏകീകൃത കുർബാന നടത്തണമെന്ന് പറയണം. അതല്ലേ അതിന്റെ ഒരു മര്യാദ. അല്ലാതെ ഇനിയും മെത്രാന്മാരെ ഉൾപ്പെടെ പറഞ്ഞു പറ്റിക്കാനുള്ള പരിപാടി നിർത്തിക്കൂടെ?